മാധ്യമപ്രവർത്തകന് നേരെ ആക്രമണം. ഓൺലൈൻ മാധ്യമ കൂട്ടായ്മ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ഓൺലൈൻ മാധ്യമ പ്രവർത്തകനും ആയൂർ to ഓയൂർ ന്യൂസ് ചീഫ് റിപ്പോർട്ടറും എഡിറ്ററുമായ ശ്രീ മുജീബ് ആക്കലിന് നേരെ കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ആക്രമണ ശ്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഓൺലൈൻ മാധ്യമ കൂട്ടായ്മ ആക്കൽ ജംഗ്ഷനിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. വേൾഡ് സോഷ്യൽ റൈറ്റ്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ശ്രീ ബിജു അമ്മച്ചി വീട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, മനുഷ്യാവകാശ ലംഘനം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. മുജീബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മാധ്യമ പ്രവർത്തനം നടത്തി ജീവിക്കുന്ന ഒരാളാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സജീവ് ചടയമംഗലം ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടി വളരെ വിപുലമായ രീതിയിലുള്ളൊരു സംസാരത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ നമ്മുടെ പ്രദേശത്ത് തീർച്ചയായിട്ടും മാധ്യമ പ്രവർത്തകരുടെ ഒരു കടന്നുകയറ്റം ഉണ്ടാവണം. ഓരോ ജില്ലകളിലും അത് ഓരോരോ വാർഡുകളിലും ഓരോ ബ്ലോക്കുകളിലും ഒരു മരണം നടന്നാലും എന്ത് കാര്യങ്ങൾ നടന്നാലും നമ്മളെ അറിയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. പ്രിയപ്പെട്ടവരെ, അവർക്ക് എതിരെ വരുന്ന ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്നുള്ള രീതിയിലും വേൾഡ് സോഷ്യൽ റൈറ്റ്സ് കൗൺസിൽ എന്ന് പറയുന്ന സംഘടനയും വളരെ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും സജീവ് പറഞ്ഞ കണക്ക് അദ്ദേഹത്തിന് വേണ്ടിയുള്ള നിയമോപദേശങ്ങളും നിയമപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യുവാൻ ഈ സംഘടനയ്ക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും നമ്മുടെ പ്രദേശത്ത് ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ നടക്കുന്ന ഓരോ ക്യാമ്പയിനുകൾ, 24 ഉൾപ്പെടെയുള്ള നിരവധി ചാനലുകൾ അങ്ങനെയുള്ള ക്യാമ്പയിനുകൾ നടക്കുകയാണ്. അത് നമ്മുടെ ചാനലുകൾ, എല്ലാ ചാനലുകളും അത് ഒരു ക്യാമ്പയിനായിട്ട് ഏറ്റെടുക്കുകയും തീർച്ചയായിട്ടും മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തണം എന്നുകൂടി ഈ ഒരു വേദിയിൽ വളരെ വിനീതമായി അറിയിക്കുകയാണ്.
ചടയമംഗലം ഓൺലൈൻ കൂട്ടായ്മ ചെയർമാൻ ശ്രീ സജീവ് അധ്യക്ഷത വഹിച്ചു.
പൊതുസ്ഥലത്ത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയും ഒരു മാധ്യമം എന്ന നിലയിൽ പലപ്പോഴും അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട രീതി ഇങ്ങനെയാണോ? ഇവിടെ ഈ അൻസാർ എന്ന് പറയുന്ന ആള് പേപ്പിടി കാട്ടിക്കൊണ്ട് ഈ മുജീബിനെ പോലുള്ള മാധ്യമ പ്രവർത്തകരെ ഇല്ലായ്മ ചെയ്യാനും കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചാൽ അവിടെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഏത് രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിലും ഏത് അധികാര കേന്ദ്രങ്ങളുണ്ടെങ്കിലും അതൊന്നും ഒന്നുമല്ല എന്ന് ഈ അൻസാർ ഉൾപ്പെടെയുള്ളവർ വിചാരിക്കുക. അൻസാറെ, ബിവറേജ് അവിടെ നിന്ന് മദ്യം വാങ്ങിക്കോ, അല്ലെങ്കിൽ ബാറിൽ പോയിരുന്ന് മദ്യപിച്ചോ, എന്തിന് പഞ്ചായത്ത് കിണറ്റിന്റെ അവിടെ റേഷൻ കടയുടെ പിന്നിൽ എന്ന് മദ്യപിക്കുന്നു? ഇവിടെ സ്ത്രീകളടക്കം പോകുമ്പോൾ അനാവശ്യങ്ങൾ പറയുന്നു.
ഓൺലൈൻ മാധ്യമ കൂട്ടായ്മയുടെ രക്ഷാധികാരിയും മുദ്ര ടിവിയുടെ ചീഫ് റിപ്പോർട്ടറുമായ ഗോപൻ മുദ്ര മുഖ്യപ്രഭാഷണം നടത്തി.
നാം ഒരു കാര്യം മനസ്സിലാക്കണം. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന ആ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ സമൂഹത്തിൽ വരുത്തി വെക്കുന്ന വിനകൾ ഒരു നാടിനും അതോടൊപ്പം തന്നെ ഒരു മേഖലയ്ക്കാകെ ബാധ്യതയാണ്. നിങ്ങളെപ്പോലുള്ളവരെ നേർവഴിക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഞങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയ പ്രവർത്തകർ പ്രവർത്തിക്കുന്നത്. നാടിൻ്റെ വികസനത്തിനും അതോടൊപ്പം തന്നെ നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളെയും ജനമധ്യത്തിൽ കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും തനതായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന പ്രവർത്തകരാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ തന്നെ ധാരാളം ഭീഷണികളും ഒക്കെ വന്നിട്ടുണ്ട്. അത്തരം ഭീഷണികളെ ഒക്കെ തന്നെ ധൈര്യപൂർവം നേരിട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം അടിവരയിട്ട് പറയുന്നു, മാധ്യമരംഗത്ത് നിൽക്കുന്ന പ്രവർത്തകർ നടത്തുന്ന ഇത്തരം സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുവാൻ മദ്യലഹരിയിൽ ഒരു നാടിനെയാകെ വിറപ്പിക്കാമെന്ന് കരുതി നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ അതിശക്തമായി തന്നെ ഞങ്ങൾ പ്രതികരിക്കും. നിങ്ങളുടെ പിന്നിൽ ആരുണ്ടെങ്കിലും അത് ഞങ്ങൾക്കൊരു വിഷയമല്ല.
അബീസ് മീഡിയ റിപ്പോർട്ടർ ശ്രീ അഭിലാഷ് അർക്കന്നൂർ നന്ദി അറിയിച്ച് സംസാരിച്ചു.
ഉത്സവങ്ങൾക്കൊക്കെ പാടാനാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇന്നിവിടെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വരാനുണ്ടായത് വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അദ്ദേഹം ആയൂർ to ഓയൂർ ന്യൂസ്, ഞാൻ തന്നെ പലപ്പോഴും അഭിമാനത്തോടുകൂടി നോക്കിക്കാണുന്ന അദ്ദേഹം രാപകലില്ലാതെ ഏത് ന്യൂസും നമ്മുടെ നാട്ടിൽ എത്തിച്ചു നൽകുന്ന അദ്ദേഹത്തിന് ഈ രീതിയിലുള്ളൊരു വിഷമഘട്ടം ഉണ്ടായതിൽ അബീസ് മീഡിയയുടെ പേരിൽ എൻ്റെ വിഷമം ഈ നാട്ടിലുള്ളവർ, ഇതിനടുത്ത് തന്നെയാണ് എൻ്റെ നാട്. എൻ്റെ പേര് അഭിലാഷ് അർക്കന്നൂർ എന്നാണ്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള പ്രവണതകൾ ഉണ്ടാവരുത്. അത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. എല്ലാവരും എപ്പോഴും മുഖാമുഖം നോക്കുന്ന ആൾക്കാരാണ്. ഒരു കാരണവശാലും ഇനി ഇതുപോലെയുള്ളൊരു സാഹചര്യത്തിൽ ഞങ്ങളെ ഇവിടെ വരാൻ ആരും പ്രേരിപ്പിക്കരുത്. എല്ലാവരും സ്നേഹമായി പോവുക. എനിക്ക്
ചടയമംഗലം ഓൺലൈൻ മാധ്യമ കൂട്ടായ്മയിൽപ്പെട്ട നിരവധി പേർ ഈ പരിപാടിയിൽ പങ്കെടുത്തു. നിരവധി നാട്ടുകാരും ഈ പരിപാടിയിൽ പങ്കെടുത്തു. വൈകുന്നേരം 5 മണിക്ക് ആരംഭിച്ച പരിപാടി 6 മണിയോടെ അവസാനിച്ചു.